ഹായ് കൂട്ടുകാരെ, Ponnis Corner-ന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിന്റെ കൈത്തറി ഗ്രാമത്തിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഹായ് കൂട്ടുകാരെ, കൈത്തറിയുടെ ഈറ്റില്ലമായ ബാലരാമപുരം കൈത്തറി ഗ്രാമത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. മൂന്ന് നൂറ്റാണ്ടിലധികം പാരമ്പര്യമുള്ളതാണ് ബാലരാമപുരം കൈത്തറി. ഇന്ന് ലോക വിപണി തന്നെ കീഴടക്കിയ ലോകോത്തര ബ്രാൻഡായി മാറിയിരിക്കുകയാണ് നമ്മുടെ ബാലരാമപുരം കൈത്തറി. ഓണമായില്ല, അതിനു മുമ്പ് തന്നെ എല്ലാ കടകളിലും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ പഴയ തിരുവിതാംകൂർ രാജാവായിരുന്ന ബാലരാമവർമ്മയും അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിയും തമിഴ്നാട്ടിലെ നാഗർകോവിൽ, വള്ളിയൂർ എന്നീ സ്ഥലങ്ങളിൽ നിന്ന് ശാലിയ നെയ്ത്തുകാരെ കൊണ്ടുവന്നാണ് ഈ ഒരു തെരുവ് നിർമ്മിച്ചത്. ഇപ്പോഴും അവരുടെ പിൻതലമുറക്കാരാണ് ഈ തെരുവുകളിൽ താമസിക്കുന്നത്. ഈ തെരുവിന്റെ തുടക്കത്തിൽ ധാരാളം റീറ്റെയിൽ കടകളാണുള്ളത്. പക്ഷെ നമ്മൾ കുറച്ചും കൂടെ ഉള്ളിലേക്ക് നടക്കുമ്പോൾ ഹോൾസെയിലും റീറ്റെയിലും ഉള്ള കടകൾ കാണാൻ കഴിയും. അപ്പോൾ അങ്ങനെയുള്ളൊരു കടയിലേക്ക് നമുക്ക് പോകാം. ആറ് പതിറ്റാണ്ടുകൾക്കുമധികം പഴക്കമുള്ള കാശിലിംഗം ഹാൻഡ്ലൂംസിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. രാജാവ് നെയ്ത്തിനു വേണ്ടി അനുവദിച്ചു കൊടുത്ത സ്ഥലം പിന്നീട് ശാലിഗോത്ര തെരുവെന്നാണ് അറിയപ്പെട്ടിരുന്നത്. ശാലിഗോത്ര തെരുവിൽ നെയ്ത്ത് തുടങ്ങിയ കാലം മുതൽ തമിഴ്നാട്ടിൽ നിന്നും കൊണ്ടുവരുന്ന നൂല് പ്രകൃതിദത്തമായി പരുവപ്പെടുത്തിയാണ് ഉപയോഗിച്ചിരുന്നത്. നമ്മൾ ഇതുവരെ അധികം കണ്ടിട്ടില്ലാത്ത വെറൈറ്റി ഡിസൈനുകളാണ് ഇവിടെയുള്ളത്. അപ്പോൾ നമുക്കതിലെ കുറച്ച് ഡിസൈനുകൾ കണ്ടിട്ട് വരാം.
ഈ വർഷത്തെ പുതിയ ഡിസൈനാണിത്. ഡബിൾ ഷെയ്ഡാണ്. ഇതിന്റെ പല നിറത്തിലുള്ള കോമ്പിനേഷനുകളും ഈ കടയിൽ ലഭ്യമാണ്. ഈ വർഷം ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള സാരിയാണിത്. ത്രെഡ് വർക്കാണ് ഇതിലുള്ളത്. ഇതിന്റെ പല ഡിസൈനുകൾ ഇവിടെയുണ്ട്. നമ്മൾ നേരത്തെ തന്നെ ഇവിടെ ഓർഡർ കൊടുത്താൽ നമ്മൾ പറയുന്നത് പോലെ അവർ തന്നെ മുണ്ടിലോ സാരിയിലോ ഒക്കെ കസ്റ്റമൈസ് ചെയ്ത് തരും. ഞാൻ നേരത്തെ പറഞ്ഞ ത്രെഡ് വർക്കിന്റെ പല ഡിസൈനുകളാണിത്. നമ്മൾ നേരിട്ട് തന്നെ ഇവിടെ വന്ന് വാങ്ങിച്ചാൽ നമുക്ക് ഹോൾസെയിൽ കടയായതുകൊണ്ട് ആയിരം രൂപയ്ക്ക് താഴെ ഈ സാരികൾക്കൊക്കെ വില വരികയുള്ളൂ. പരമ്പരാഗതമായി ചെയ്തു വരുന്ന ടെമ്പിൾ വർക്കാണിത്. ഇപ്പോഴും ഈ സാരിക്ക് നല്ല ഡിമാൻഡാണുള്ളത്. ഇതുവരെ നമ്മൾ കണ്ടത് കരയും കസവും ഒക്കെയുള്ള സാരികളല്ലേ. ഇനി അതൊന്നും വേണ്ടാത്തയാണെങ്കിൽ അങ്ങനത്തെയുള്ള സാരികളും ഇവിടെയുണ്ട്. നൂല് ചർക്കയിൽ ചുറ്റുന്നതിൽ തുടങ്ങി നെയ്ത്ത് മടക്കി വ്യാപാരികളിലേക്ക് എത്തിക്കുന്നത് വരെ ഒൻപത് ഘട്ടങ്ങളിലൂടെയാണ് നമ്മുടെ മുൻപിലേക്ക് ഈ തുണിത്തരങ്ങൾ എത്തുന്നത്. സെറ്റ് സാരികളും സാരികളും മാത്രമല്ല, വിവിധ ഡിസൈനുകളിലും കളറുകളിലുമുള്ള മുണ്ടും നമുക്കിവിടെ നിന്ന് വാങ്ങിക്കാൻ കഴിയും. ശരിക്കുമുള്ള സ്വർണ്ണ നൂലുകൾ കൊണ്ടുണ്ടാക്കിയ സാരികളും മുണ്ടുകളും ഇവിടെ നമുക്ക് വാങ്ങിക്കാൻ കഴിയും. പക്ഷെ ഈ സ്വർണ്ണ നൂലുകൾ ഉപയോഗിക്കുന്നത് കാരണം തന്നെ ഈ വസ്ത്രങ്ങളുടെ വിലകൾ അല്പം കൂടുമെന്ന് മാത്രമേ ഉള്ളൂ. ഓണക്കാലത്ത് മാത്രമല്ല, വർഷം മുഴുവനും നെയ്ത്തു തുണിത്തരങ്ങളുടെ വിപണനം നടക്കുന്ന ഒരു സ്ഥലമാണിത്. ഇരുപത്തിരണ്ടായിരത്തിലധികം നെയ്ത്തുശാലകളാണ് ഈ ഒരു തെരുവിനെ ആശ്രയിച്ച് മുൻപോട്ട് പോകുന്നത്. തൊട്ടടുത്ത പഞ്ചായത്തുകളായ കല്ലിയൂർ, പള്ളിച്ചൽ എന്നീ പഞ്ചായത്തുകളിലെ തറികളിൽ നെയ്തെടുക്കുന്ന വസ്ത്രങ്ങൾ ഈ തെരുവിലാണ് വിറ്റഴിക്കപ്പെടുന്നത്.
അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.